പതിനായിരങ്ങൾ പങ്കെടുത്ത തലശ്ശേരി അതിരൂപത കൺവെൻഷൻ ചെമ്പേരി ലൂർദ് മാതാ ബസിലിക്കയിൽ സമാപിച്ചു. സഭയ്ക്കുണ്ടാവുന്ന എതിർപ്പുകളെ ഭയപ്പെടരുത്, മാർ ജോസഫ് പാംപ്ലാനി. ചെമ്പേരി മാർച്ച് പന്ത്രണ്ട് മുതൽ നടന്നു വന്നിരുന്ന അഞ്ച് ദിവസത്തെ കൃപാഭിഷേക ബൈബിൾ കൺവെൻഷനിൽ ഇന്നലെ സമാപന സന്ദേശം നൽകി സംസാരിക്കുകയായിരുന്നു ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. ദൈവിക പദ്ധതികളെ തകർക്കുന്നത് തിന്മയാണ്. ആകയാൽ വിശ്വാസികൾ ദൈവാത്മാവിന്റെ സ്വരമനുസരിച്ച് ജീവിക്കണം. അത് അപരനെ മടുപ്പില്ലാതെ ശുശ്രൂഷ ചെയ്യുവാൻ അവനെ സഹായിക്കും. കൂട്ടായ്മയിലാണ് സഭ നിലനിൽക്കുന്നത്. മനുഷ്യൻ കൂട്ടായ്മയിലായിരിക്കുമ്പോൾ അവന്റെ ഭയം ഇല്ലാതാകുന്നു. അത് നന്മയെ വളരാനും സ്വർഗത്തെ ലക്ഷ്യമാക്കി ജീവിക്കുവാനും അവരെ സഹായിക്കുന്നു, ആർച്ച് ബിഷപ്പ് തുടർന്നു പറഞ്ഞു. അഞ്ചു ദിവസം നീണ്ടുനിന്ന കൺവെൻഷനിൽ ഓരോ ദിവസവും പതിനായിരങ്ങൾ പങ്കെടുത്തു. തലശ്ശേരി അതിരൂപതയുടെ പ്ലാറ്റിനം ജൂബിലിക്ക് ഒരുക്കമായിട്ടാണ് ചെമ്പേരിയിൽ നടന്ന ബൈബിൾ കൺവെൻഷൻ. ചെമ്പന്തൊട്ടി, വായാട്ടുപറമ്പ്, പൈസക്കരി, ചെമ്പേരി ഫൊറോനകളിലെ വിശ്വാസികൾക്കായിട്ടാണ് കൺവെൻഷൻ പ്രധാനമായും നടത്തിയത്. ചെമ്പേരി ബസിലിക്ക ഇടവകയുടെ നേതൃത്വത്തിൽ അഞ്ഞൂറ് പേരടങ്ങുന്ന കമ്മിറ്റിയാണ് കൺവെൻഷന് വേണ്ട ഒരുക്കങ്ങൾ നടത്തിയത്. ഇന്നലെ നടന്ന വിശുദ്ധ കുർബാനയ്ക്കും കൺവെൻഷനും Anakkara Marian Retreat Centre Director Father Dominic Valanmanal നേതൃത്വം നൽകി. തുടർന്ന് ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയുടെ സമാപന സന്ദേശവും ദിവ്യകാരുണ്യ പ്രദക്ഷിണവും ഉണ്ടായിരുന്നു. ദിവ്യകാരുണ്യ പ്രദക്ഷിണവും ഉണ്ടായിരുന്നു. Basilica Rector Father Doctor George Kanjirakkattu എല്ലാവർക്കും സ്വാഗതവും പൈസക്കരി ഫൊറോന വികാരി ഫാദർ നോബിൾ ഓണംകുളം എല്ലാവർക്കും നന്ദിയും അറിയിച്ചു.